ഞാനിപ്പോൾ ഗുരുവായൂരാണ്. ഇവിടെ അമ്പലത്തിലേക്ക് വന്നതാണ്. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ നടപ്പുര സമർപ്പണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നടപ്പുര കാണാൻ, ഗുരുവായൂർ അമ്പലം അതൊക്കെ ഒന്ന് കാണാം.
ഇതാണ് പുതുതായി പണി കഴിപ്പിച്ചിട്ടുള്ള നടപ്പുര മണ്ഡപം എന്നൊക്കെ പറയുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടന ദിവസമായ കാരണം തന്നെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. കുറേ പേരവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു Krishna ൻ്റെ ശില വെച്ചിട്ട് വിളക്കൊക്കെ കൊളുത്തി വെച്ചിരിക്കുന്നുണ്ട്. കുറേ പേര് അതിന് മുമ്പേ അതിൻ്റെ പിന്നിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ശരിക്കും മരത്തിൻ്റെ വർക്ക് പോലൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ മരമൊന്നും അതിലില്ല തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ ഓരോ അവതാരങ്ങളുടെയും ഓരോ ഭാഗങ്ങൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് ഇവിടെ കണ്ടോ, ഇവിടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ചിത്രമുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ വേറെ കണ്ണൻ്റെ ഒരു ഓടക്കുഴലൊക്കെ പിടിച്ച് നിൽക്കുന്ന വേറൊരു ചിത്രം കൂടിയുണ്ട്. ഇതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ ഓരോ തൂണിൻ്റെ മീതെ ഓരോ ചിത്രങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഓരോ രണ്ട് സൈഡിലും കുറേ കടകളുണ്ട്. എല്ലാ കടകളിലും ഇങ്ങനെ അമ്പലത്തിലേക്ക് വരുന്ന ആ ഒരു ഭക്തന്മാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കുറേ കടകളിൽ വിളക്കുണ്ടാവും, കുറേ കടകളിൽ ഫോട്ടോസ് ഉണ്ടാവും, കുറേ കടകളിൽ ചിരട്ടകൾ അങ്ങനെ ഉണ്ടാവും, കുറേ കടകളിൽ അലുവ അതേപോലെ തന്നെ പപ്പടം അങ്ങനത്തെ ഉണ്ടാവും, കുറേ കടകളിൽ ടെക്സ്റ്റൈൽസ് കടകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറേ കടകൾ. ഇത് ഈ കാണുന്നത് പപ്പടത്തിൻ്റെയും അലുവയുടെയൊക്കെ കടകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കടകൾ തന്നെ ഗുരുവായൂർ ഏരിയയിലുണ്ട്. പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടത്തിൻ്റെ കടകളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സുകൾ, ഈ കുട്ടികളുടെ ഡ്രസ്സുകൾക്കൊക്കെ ഇവിടെ വളരെയധികം ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടികളെന്തായാലും കുറച്ച് ഡ്രസ്സൊന്നുമല്ല, കുറേ ഡ്രസ്സ് ഇടുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ മാലയോഗത്തിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗുരുവായൂർ വന്നിട്ട് കല്യാണം കഴിക്കണം എന്നുള്ളവർക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആലോചനകളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ദേവസ്വം എംപ്ലോയീസിൻ്റെ ഒരു സഹകരണ സംഘത്തിൻ്റെ ഒരു വിൽപ്പന കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധനങ്ങൾക്ക് വില കുറവുണ്ടാവോ എന്നറിയില്ല, ഞാൻ കയറി നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടു അവിടെ. പിന്നെ കുറേ കടകളാണ്. ഇതെല്ലാം അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. അതായത് കിഴക്ക് ഭാഗത്തുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മത ഗ്രന്ഥശാല ഉണ്ട്. അതേപോലെ തന്നെ ദേവസ്വത്തിൻ്റെ ഒരു ബുക്ക് സ്റ്റാളുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഗുരുവായൂരപ്പൻ്റെ പടമുള്ള ഡയറിയൊക്കെ കിട്ടും. ആ ഡയറിയിൽ ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ ഉത്സവങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കുറേ ഫോട്ടോസും ഉണ്ടായിരിക്കും. ഞാൻ 2016 ഒരു ഡയറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് 120 രൂപ അങ്ങോട്ടായിരുന്നു അതിൻ്റെ വില. ഇപ്പം നേരെ പോകുന്നത് അമ്പലത്തിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത്. വലതുവശത്തായിട്ട് കാണാൻ സാധിക്കുന്നത് നമ്മുടെ കല്യാണ മണ്ഡപങ്ങളാണ്. ഇടതുവശത്തായിട്ട് മേൽപ്പത്തൂര് ഓഡിറ്റോറിയം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്, കുറേ പേര് നടന്ന് അങ്ങോട്ടും നടന്ന് പോകുന്നുണ്ട്, ഇങ്ങോട്ടും നടന്ന് വരുന്നുണ്ട്. കുറേ പേര് അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടപ്പുര, കിഴക്കേ ഗോപുരനട എന്നൊക്കെ പറയുന്നത്. ഇവിടെ നിന്ന് കുറേ ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഭഗവാന് സമർപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തന്നെ സമർപ്പിക്കുന്നുണ്ട്. അതിപ്പോൾ തേങ്ങ ആയിക്കോട്ടെ, മാങ്ങ ആയിക്കോട്ടെ, പഴമായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാതും, ചേന, അതേപോലെ പല കാര്യങ്ങളും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് ഭഗവാനായിട്ട് സമർപ്പിക്കുന്നത്.
ഭഗവാന് സമർപ്പിക്കുന്ന അത് എന്തായാലും അത് ഇവിടെ ലേലം ചെയ്ത് വിൽക്കുകയാണ് പിന്നെ അവസാനം ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും നമുക്ക് കഷ്ടപ്പാട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനായിട്ട് നേർന്ന് കൊടുക്കുന്നുണ്ടല്ലോ, അതെല്ലാം ഈയൊരു ഭണ്ഡാരത്തിൻ്റെ മീതെയാണ് വെക്കുന്നത്. അങ്ങനെ കുറേ ഭക്തന്മാരങ്ങനെ വെക്കുന്നത് കാണാം. മയിൽപ്പീലി വെക്കുന്നത് കാണാറുണ്ട്, മഞ്ചാടിക്കുരു വെക്കുന്നത് കാണാറുണ്ട്, അങ്ങനെ പലതും കാണാറുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടുള്ള ആൾക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതറിയാം. ഞാനിവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് അവിടെ നല്ലൊരു പഞ്ചാരിമേളം കൊട്ടുന്നൊക്കെ ശ്രദ്ധിച്ച്. എന്തായാലും ഇനി പഞ്ചാരിമേളം കണ്ടിട്ട് ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ നേരെ പഞ്ചാരിമേളം കാണാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വാളിൽ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ലൈവ് ടെലികാസ്റ്റാണ്. അപ്പോൾ നേരെ പഞ്ചാരിമേളത്തിൻ്റെ അടുത്തേക്ക് പോവാം. അങ്ങനെ പഞ്ചാരിമേളമെല്ലാം കണ്ടതിന് ശേഷം ഞാൻ നേരെ തെക്കേ ഭാഗത്തേക്കാണ് പോയത്. തെക്കേ നടയിൽ ഇവിടെ മരപ്രഭു ഉണ്ട്, അതേപോലെ തന്നെ ഗുരുവായൂർ കേശവുണ്ട്, അതേപോലെ തന്നെ ഗുരുവായൂർ പത്മനാഭനാനുണ്ട്. ഈ മൂന്ന് പേരും നിൽക്കുന്നത് നമ്മുടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിലാണ്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഏതെങ്കിലും VIP-കൾ വന്നിട്ടുണ്ടെങ്കിൽ താമസിക്കുന്നത് ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലാണ്. പണ്ട് കരുണാകരൻ മുതൽ ഇപ്പോഴത്തെ ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് വരെ താമസിച്ചിട്ടുള്ളത് ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലാണ്. തെക്കേ നടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും അത്യാവശ്യത്തിന് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരമായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പഞ്ചാരിമേള അവസാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് കിഴക്കേ നടയിലാണ്. ശരിക്കും കിഴക്കേ നടയിൽ നിൽക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. ഭക്തന്മാരുടെ വഴിപാടുകളെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് പഴങ്ങളായാലും തേങ്ങയായാലും എല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരമാണ് ഇതൊക്കെ ലേലം ചെയ്യുന്നത്. അത്യാവശ്യം കല്യാണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കല്യാണ പാർട്ടീസിനൊക്കെ ഞാൻ അവിടെ കണ്ടു. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കിലാണ്. ഇവിടെ സൈഡിലായിട്ട് കാണുന്നതാണ് ദേവസ്വത്തിൻ്റെ ക്ലോക്ക് റൂം. അപ്പോൾ ചെരുപ്പ്, ബാഗ്, ഫോൺ ഇതൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് ഡപ്പ കൗണ്ടർ. നമ്മൾ പായസം മേടിക്കുമ്പോൾ ഡപ്പകളൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. ഈ വലത് ഭാഗത്ത് കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ പായസം മേടിക്കുന്നത് കേട്ടോ. പായസം അതുപോലുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഇതൊരു ആംബുലൻസ് പോകുന്നതാണ്. ഒരു ആംബുലൻസ് പോകുമ്പോൾ തന്നെ അവിടെ കൂടി നിന്ന ഭക്തജനങ്ങളെല്ലാവരും വഴി മാറി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യ സർവീസുകൾക്കായിട്ട് ദേവസ്വത്തിൻ്റെ മാത്രം വണ്ടികളാണ് ഇതിലൂടെ പോകുന്നത്. പബ്ലിക് വാഹനങ്ങൾക്കൊന്നും ഇവിടേക്ക് എൻട്രി ഇല്ല. ദേവസ്വത്തിൻ്റെ വാഹനങ്ങൾ അല്ലാതെ പിന്നെ പെർമിറ്റ് കിട്ടിയ വാഹനങ്ങൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ അനുവദിക്കുന്നുള്ളൂ. ഇപ്പം നിൽക്കുന്നത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ വശത്താണ്. അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരനടയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും ഒരു വിളക്കുണ്ട്, അതേപോലെ തന്നെ ഭണ്ഡാരങ്ങളൊക്കെ ഉണ്ട്. ആ ഭണ്ഡാരത്തിൻ്റെ മീതെ ഗുരുവായൂരപ്പൻ്റെ ഒരു ശില വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു പഞ്ചലോഹ തിടമ്പൊക്കെ പോലെ തോന്നുന്നുണ്ട്. നമ്മുടെ ശീവേലിക്ക് ഒരു തിടമ്പ് കാണുന്നില്ലേ, അതേപോലെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പടിഞ്ഞാറേ നട എന്ന് പറയുന്നത്. പടിഞ്ഞാറേ നടയിലെ വിളക്കിന് മീതെ കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരു ഗരുഡൻ അങ്ങോട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. വളരെ വലിയൊരു വിളക്കാണ് ഉള്ളത്. ഇപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഈ വിളക്ക് തെളിക്കും എന്ന് തോന്നുന്നു. ഇവിടെ പ്രസാദം മേടിക്കാൻ വേണ്ടി ഭക്തജനങ്ങളുടെ വളരെ വലിയൊരു ക്യൂ ആണ് നേരത്തെ കണ്ടത്. ഇത് പടിഞ്ഞാറേ നടയിൽ നിന്നും നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിയാണ്. രണ്ട് സൈഡിലും അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. നമ്മുടെ കിഴക്കേ നടയിൽ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം കടകളാണ് ഇവിടെയും ഉള്ളത്. ഇത് കുറേ ഗുരുവായൂരപ്പൻ്റെ ചിത്രങ്ങളുടെ കടയാണ്. ഇവിടെ കുറേ കുട്ടികളുടെ കളിക്കോപ്പുകളുടെ കട, വിളക്കുകൾ, അതേപോലെ തന്നെ നെറ്റിപ്പട്ടം, അങ്ങനെ കുറേ കളിക്കോപ്പുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണത്. വിളക്കുകളൊക്കെ ഇവിടെ ചെറിയ വിലയ്ക്ക് വാങ്ങാം എന്ന് തോന്നുന്നു. വിലകളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ കുറേ ചിത്രങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാം കേട്ടോ. അത്യാവശ്യം ഫോട്ടോ ഫ്രെയിമുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സുകൾ, അമ്പലത്തേക്ക് പോകുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഡ്രസ്സുകളുണ്ടല്ലോ, നല്ല കസവായിട്ടുള്ള മുണ്ടുകൾ, അതൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇത് ഫോട്ടോ ഗാലറി പോലെ കുറേ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള കുറേ ചിത്രങ്ങളുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിപ്പോകാം. അതൊക്കെ നമുക്കൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിക്കാം. അതേപോലെ തന്നെ വീട്ടിൽ പൂജ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വാങ്ങിക്കാം. ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഫോട്ടോ ഒക്കെ, ഇത് നെറ്റിപ്പട്ടം ഉണ്ടാക്കി വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ആനയുടെ ചിത്രങ്ങളൊക്കെ ഒരു പായയിൽ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ ആനയുടെ ഫോട്ടോ ഒക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു A4 ഷീറ്റിൻ്റെ ഉള്ളിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ വലിയ പായയിൽ വരയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇവിടെ കളിക്കോപ്പുകൾ വിൽക്കുന്ന വേറെയും കടകൾ ഉണ്ട്. നിറച്ച് കടകൾ തന്നെയാണ്. കിഴക്കേ നടയിൽ കണ്ട പോലെ തന്നെ പപ്പടം വിൽക്കുന്ന, പൊരി വിൽക്കുന്ന കുറേ കടകൾ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ അവിടുന്ന് നേരെ പടിഞ്ഞാട്ട് പോകുന്ന വഴിയാണ്. നമ്മുടെ പടിഞ്ഞാറേ നട ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് നേരം നടന്ന് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടി നടന്നു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് പടിഞ്ഞാറേ നട പോയിട്ട് ബസ്സിൽ പോകുന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ് പ്രധാന ഉദ്ദേശം. ഇനി ഇത് പടിഞ്ഞാറേ നടയിൽ തന്നെ വീണ്ടും വന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വലത് വശത്തായിട്ട് കാണുന്ന ഭാഗത്താണ് നമ്മൾ പണ്ട് അമ്പലത്തിൻ്റെ അകത്ത് ഒരു തട്ടുമുകളിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന ഓർമ്മയുണ്ടോ, അവിടുത്തെ സ്ഥലം. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇതാ ഈ ഇടത് ഭാഗത്ത് അന്നലക്ഷ്മി ഹാളിലാണ് അന്നദാനം നൽകുന്നത്. അപ്പോൾ കുറേ ഭക്തജനങ്ങൾ അവിടെയും ക്യൂ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അമ്പലത്തിൻ്റെ കുളം. കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ് പതുക്കെ.
ഇത് പാർത്ഥസാരഥി ക്ഷേത്രം, മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഇപ്പോൾ അമ്പലത്തിന് പണിയൊക്കെ കുറേ പണി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെ ഈ ഒരു നടപ്പുര അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണ്. ഞാനിങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇനി ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകണം, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.